നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പിണറായി വിജയൻ വിദേശത്തർമാദിക്കുന്നു. കേരളത്തിലെ CPM നേതാക്കൾ മുഖ്യന് വേണ്ടി മെഴുകുന്നു. മുഖ്യമന്ത്രിക്ക് 1 ലക്ഷത്തിനടുത്ത് ശമ്പളമുണ്ട്. വിദേശയാത്രയ്ക്ക് പണം എവിടെ നിന്നെന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥം? AK ബാലൻ മെഴുകൽ അടങ്കലെടുത്തിരിക്കുകയാണ്. ബാലൻ സഖാവെ, ഇന്നേ വരെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് സ്വന്തം കീശയിൽ നിന്ന് കാശെടുത്ത് ചെലവാക്കിയ ചരിത്രമുണ്ടോ പിണറായിക്ക്? ഭാര്യയുടെ ചികിത്സ നടത്തിയതിന്റെ തുക പോലും എണ്ണിപ്പറഞ്ഞ് ഖജനാവിൽ നിന്നെടുത്ത ആളാണ് കുടുംബത്തോടെ വിദേശയാത്ര നടത്തുമ്പോൾ ചെലവ് സ്വയം വഹിക്കാൻ പോകുന്നത്. തമാശ പറഞ്ഞ് വെറുതെ നമ്മളെ ചിരിപ്പിക്കരുത്. ഒരു കാര്യം ഉറപ്പാണ്, ആരെയോ വഹിച്ചിട്ടാണ് വിദേശയാത്ര. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ടുള്ളതെല്ലാം കെട്ടുകഥകളെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ പറയുന്നു. ഇത് സ്വകാര്യ സന്ദർശനമാണെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് സംശയമാണ് ആളുകൾക്കുള്ളത്? ഇവിടെ പല മന്ത്രിമാരും പല നേതാക്കളും വിദേശ സഞ്ചാരം നടത്തുന്നുണ്ട്. അതിൽ ഇല്ലാത്ത എന്ത് വിവാദമാണ് ഇതിൽ ഉള്ളതെന്നും AK ബാലൻ ചോദിക്കുന്നു. മുഖ്യമന്ത്രിക്ക് 1 ലക്ഷത്തിനടുത്ത് ശമ്പളമുണ്ട്. അങ്ങനെയുള്ള മുഖ്യമന്ത്രിക്ക് വിദേശയാത്ര നടത്താൻ പണം എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? വിദേശയാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരത്തിന് പകരം KPCC president K സുധാകരന്റെ അംഗീകാരം വാങ്ങേണ്ടതുണ്ടോ എന്നും AK ബാലൻ പരിഹസിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ പ്രതിപക്ഷം ചോദിച്ചതും ഏറെ റെലവന്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇന്നേ വരെ കേരള ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രിമാരും ഇത്ര രഹസ്യാത്മകമായി വിദേശയാത്ര നടത്തിയിട്ടില്ല. അതൊരു പോയിന്റാണ്. എന്തിനാണ് മുഖ്യമന്ത്രി ഇത്ര ഒളിപ്പിച്ചു വെച്ച് ഒരു വിദേശയാത്ര നടത്തേണ്ട കാര്യം എന്താണ്? ബാലൻ സഖാവ് മുതൽ സകലമാന CPM നേതാക്കളും പിണറായിക്ക് വേണ്ടി മെഴുകുകയാണ്. CPMന്റെ ഒരു ഗതികേട് നോക്കണേ. ഇതിലും ഗതികെട്ട ഒരു പാർട്ടി ഇപ്പോൾ ലോകത്ത് വേറെ കാണില്ല. തൊഴിലാളി പാർട്ടി എന്ന് പറഞ്ഞ് പറഞ്ഞ് പക്കാ കോർപ്പറേറ്റ് പാർട്ടിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കോർപ്പറേറ്റുകളോട് മാത്രം കൂറ് പുലർത്തുന്ന പാർട്ടി. തൊഴിലാളി പാർട്ടി നേതാക്കളെല്ലാം കോടീശ്വരന്മാരാണ്. പിണറായി എവിടെ പോയി, ആരുടെ ചെലവിൽ പോയി, എന്തിനു പോയി എന്ന ചോദ്യം ചോദിച്ചതിന് മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറുകയാണ് CPM നേതാക്കൾ. CPMനോട് പറയാനുള്ളത്, പാർട്ടി സെക്രട്ടറി എവിടെ പോയി എന്ന് ആരും ചോദിക്കുന്നില്ല. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കാര്യമാണ്, മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അത് ചോദിക്കാൻ ഇന്നാട്ടിലെ മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും അവകാശമുണ്ട്. രഹസ്യമാക്കി വെച്ച് വിദേശത്തേക്ക് കടക്കാനായിരുന്നു പ്ലാൻ. പക്ഷെ അവസാന നിമിഷമാണ് എല്ലാം പുറത്തായത്. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്തിനാണ് ഇത്ര രഹസ്യമായിട്ട് യാത്ര നടത്തുന്നത്? UAE, Indonesia, Singapore എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും പോയത്. യാത്ര സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും നൽകിയിരുന്നില്ല. സ്വകാര്യ സന്ദർശനമാണെങ്കിലും മുഖ്യമന്ത്രിമാർ വിദേശത്തേക്ക് പോകുമ്പോൾ ഗവർണറെ അറിയിക്കാറുണ്ട്, പത്രക്കുറിപ്പും നൽകാറുണ്ട്. ഇത്തവണ ഇത് രണ്ടും ഉണ്ടായില്ല.
മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഒഴിവാക്കി വിദേശയാത്ര പോയത് സംശയത്തിലാണ്. ചികിത്സയ്ക്ക് പോയതാണെന്ന് ചില കേന്ദ്രങ്ങളിൽ നിന്ന് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിലും സ്ഥിരീകരണമൊന്നുമില്ല. യാത്രാ ഉദ്ദേശവും ചെലവ് ആര് വഹിക്കുന്നുവെന്നും വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ആവശ്യപ്പെട്ടിരുന്നു. സ്വകാര്യ യാത്രയ്ക്ക് സർക്കാർ പണം ഉപയോഗിക്കരുതെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് പണം സർക്കാർ ഖജനാവിൽ നിന്നല്ല എന്ന് പറയുന്നത്. തൊട്ടു പിന്നാലെ ചോദ്യം വന്നു, പിന്നെ ആരുടെ ചെലവിൽ പോയി എന്നുള്ളത്. അത് ചോദിക്കാനുള്ള കാര്യം ഇത് തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുമ്പോഴൊക്കെ പലവിധ പൊല്ലാപ്പുകളുമായിട്ടാണ് തിരിച്ചു വരുന്നത്. വൻ വിവാദങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. 100,000 പ്രശ്നങ്ങളുള്ളപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോയ മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്ത് പറയാനാണെന്ന് കെ സുധാകരൻ പരിഹസിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പോയ കാര്യം അറിയേണ്ടവരെല്ലാം അറിഞ്ഞിട്ടുണ്ടെന്നാണ് LDF convener EP Jayarajan പ്രതികരിച്ചത്. മോദിക്കെതിരെ പ്രസംഗിക്കാൻ ഭയമുള്ളതുകൊണ്ടാണ് ഇനി 4 ഘട്ടം തെരഞ്ഞെടുപ്പ് ബാക്കിയുള്ളപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്തേക്ക് മുങ്ങിയതെന്ന് കെ സുധാകരൻ പരിഹസിക്കുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ മത്സരിക്കുന്ന CPM സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പോലും പ്രചാരണത്തിന് പോകാതെ മുഖ്യമന്ത്രി മുങ്ങിയത് സ്വന്തം പാർട്ടിക്കാരോട് ചെയ്ത കൊടും ചതിയാണ്. പല സംസ്ഥാനങ്ങളിലും CPM സ്ഥാനാർത്ഥികൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി BJPക്കെതിരെ മത്സരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി എല്ലായിടത്തും പ്രചാരണം നടത്തുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് കാട്ടുന്ന സാമാന്യ മര്യാദ പോലും പോളിറ്റ് ബ്യൂറോ അംഗവും CPMന്റെ രാജ്യത്തെ ഏക മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ സ്വന്തം പാർട്ടിക്കാരോട് കാണിക്കുന്നില്ല എന്നും സുധാകരൻ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ യാത്ര ഇപ്പോഴും സംശയ നിഴലിൽ തന്നെയാണ്.